അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ആദരണീയരായ സഹോദരങ്ങളെ, സഹോദരിമാരെ, ഇമാം നിൽക്കുന്ന ആൾ തന്നെ ഇഖാമത്തും ബാങ്കും കൊടുക്കുന്നത് പല പള്ളികളിലും കാണാറുണ്ട്. പലപ്പോഴും സൗകര്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഒരാളെ, ഒരു ഇമാമിനെ നിർത്തിയാൽ മതിയല്ലോ, മുഅദ്ദിനെയും അതേപോലെ തന്നെ ഇമാമിനെയും രണ്ടാളുകളെ നിർത്താൻ സാമ്പത്തികമായി പ്രയാസമുള്ള പല പള്ളികളും ഒരാളെ തന്നെ ഇമാമിനും ഇക്കാമത്തിനും അതേപോലെ തന്നെ ബാങ്കിനുമായി നിശ്ചയിക്കാറുണ്ട്. അപ്പോൾ മൂന്ന് കാര്യവും ഒരാൾ തന്നെ ചെയ്യുന്നത് ശരിയാണോ എന്ന് പലപ്പോഴും പല സുഹൃത്തുക്കളും ചോദിക്കാറുണ്ട്. ഇതുമായി ബന്ധപ്പെടുത്തി വിശദീകരണങ്ങൾ പരിശോധിക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത്, മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ ബിലാൽ റളിയല്ലാഹു അൻഹു ബാങ്കും ഇക്കാമത്തും കൊടുത്തതായി കാണാൻ കഴിയും. ഉമ്മു മക്തൂം റളിയല്ലാഹു അൻഹു ബാങ്കും ഇക്കാമത്തും കൊടുത്തതായി കാണാൻ കഴിയും. ഇതുമായി ബന്ധപ്പെട്ട ചില ഹദീസുകൾ ഇപ്രകാരം കാണാം. റായിത്തു ബിലാലൻ, അബൂ റാഫിഅ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുകയാണ്, റഅയ്തു ബിലാലൻ യുഅദ്ദിനു ബൈന യദൈ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മസ്നാ മസ്നാ വയുഖീമു വാഹിദ. ഇബ്നു മാജ റഹ്മത്തുള്ളാഹി അലൈഹി ഉദ്ധരിക്കുന്ന എഴുന്നൂറ്റി മുപ്പത്തിരണ്ടാമത്തെ ഹദീസാണ്. ബിലാൽ റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുമ്പിൽ വെച്ചുകൊണ്ട് ബാങ്ക് ബാങ്കിന്റെ വരികൾ രണ്ട് വീതവും അതേപോലെ ഇഖാമത്തിന്റെ വരികൾ ഓരോന്ന് വീതവുമായി ഉച്ചരിക്കുന്നത് ചെയ്യുന്നത് കണ്ടു എന്ന. അപ്പോൾ ബിലാൽ റളിയല്ലാഹു അൻഹു തന്നെയാണ് ബാങ്കും ഇഖാമത്തും കൊടുത്തത് എന്ന് ഈ ഹദീസിൽ നിന്ന് മനസ്സിലാക്കുവാൻ കഴിയും. ഇനി ഇമാമത്തിന്റെ വിഷയം പരിശോധിക്കുമ്പോൾ എന്താണ് പണ്ഡിതന്മാർ ഇത് ചർച്ച ചെയ്യുന്നത്? ഒരാൾ ബാങ്ക് വിളിക്കുക, അയാൾ തന്നെ ഇഖാമത്ത് വിളിക്കുക, അയാൾ തന്നെ ഇമാം നിൽക്കുക, ഇത് വിലക്കപ്പെട്ട സംഭവമല്ല, ഇത് അനുവദനീയമായ കാര്യമാണ്. കാരണം പണ്ഡിതന്മാർ ഈ വിഷയം ചർച്ച ചെയ്യുമ്പോൾ പറയുന്നുണ്ട്, ഫയജൂസുൽ ഇമാമി അൻ യതവല്ലൽ അദാന വൽ ഇഖാമത വൽ ഇമാമ. ഒരു ഇമാമിന് ബാങ്കും ഇക്കാമത്തും അതേപോലെ തന്നെ ഇമാമത്തും, ബാങ്ക് ഇക്കാമത്ത് ഇമാമത്ത്, ഇത് മൂന്നും ഏറ്റെടുക്കൽ അനുവദനീയമാണ്. ഖാദൽ ഹത്വാബു ഫി മവാഹിബുൽ ജലീൽ, മവാഹിബുൽ ജലീലിൽ ഹത്വാബ് പറയുന്നുണ്ട്, വമൻ ഇസ്തഅജറ റജുലൻ അല അൻ യുഅദ്ദിന ലഹും വയുഖീമ വയുസ്വല്ലിയ ബിഹിം ജാസ. ഒരാളെ ഒരു പള്ളിയിൽ ശമ്പളം കൊടുത്ത് നിർത്തുന്നു എന്ന് കരുതുക, ബാങ്ക് വിളിക്കുവാനും ഇക്കാമത്ത് വിളിക്കുവാനും ഇമാമത്ത് നിൽക്കുവാനും അത് എന്താണ്? അനുവദനീയമാണ്, ജാസ അനുവദിച്ച കാര്യമാണ്. എനിക്ക് പറഞ്ഞാൽ ഒരു ഇമാമിന് ബാങ്ക് വിളിക്കുന്നതിനോ ഇക്കാമത്ത് കൊടുക്കുന്നതിനോ ഇമാമത്ത് നിൽക്കുന്നതിനോ മൂന്നും ഒരുമിച്ച് ചെയ്യുന്നതിന് പ്രശ്നമില്ല എന്നാണ് പണ്ഡിതന്മാർ ഈ വിഷയം ചർച്ച ചെയ്യുമ്പോൾ സൂചിപ്പിക്കുന്നത്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.